അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ ദുൽഹിച്ച മാസമാണ് നമ്മിലേക്ക് കടന്നു വന്നു വന്നു വളരെ പുണ്യം നിറഞ്ഞ ഒരു മാസമാണ് ആ ദുൽഹിഞ്ച മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ ദുൽഹിഞ്ച ഒന്നു മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ വളരെ മറ്റൊ നിറഞ്ഞ ദിവസങ്ങളാണെന്ന് പരിശുദ്ധി ഫജിർ തന്നെയാണ് സത്യം പ്രഭാതം തന്നെയാണ് സത്യം അള്ളാഹു പ്രഭാതത്തെ എടുത്തു പറയാനുള്ള കാരണം എന്റെ പ്രഭാതത്തെ അള്ളാഹു സത്യം ചെയ്ത് പറയാൻ കാരണം സുബഹിന്റെ സമയം വളരെ നിറഞ്ഞ പറക്കത്തുള്ള സമയമാണ് അതുകൊണ്ടാണ് സുബിയുടെ ഖുർആനിൽ സൂറത്തുൽ അഷറിൽ അഷുറിനെ അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട് അസുറിന്റെ ശേഷമുള്ള സമയം അസുറിന്റെ സമയം വളരെ മഹത്വം നിറഞ്ഞ സമയമാണ് അതുപോലെ തന്നെ വൽഫജർ പ്രഭാതത്തെയും അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞത് ഏതാണ് പത്ത് ദിവസങ്ങൾ ഏത് മാസത്തിലെ പത്ത് ദിവസങ്ങളാണ് മഹാന്മാരായ മഹത്തുക്കളായ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കിതാബുകളിൽ ഏത് പത്ത് ദിവസത്തെ കുറിച്ചാണ് അള്ളാഹു ഇവിടെ സത്യം ചെയ്ത് പറഞ്ഞത് എന്ന ചർച്ചയിൽ ഒരുപാട് ധാരാളം അത് ദുൽഹിജ്ജ മുതൽ വരെയുള്ള ദിവസങ്ങളാണ് ആ ദിവസങ്ങൾക്ക് വല്ലാത്ത മഹത്വമാണ് പരിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചത് ഒരു ഹദീസിൽ കാണാം അടുക്കൽ ഏറ്റവും മഹറ്റായ ദിവസങ്ങൾ വേറെയില്ല

ഹബീബ്സൂലി സാഹുഅലി വസ്ലമെമ്മിൽ പഠിപ്പിച്ചത് നിങ്ങൾ ധാരാളം അധികരിപ്പിക്കണം

ഈ ധാരാളം ദിക് വളരെ മഹറ്റം നിറഞ്ഞ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ ഒന്ന് മുതൽ പത്ത് വരെ കടമുള്ളവര് ധാരാളം കടമുള്ളവര് കടം കടമിടാൻ കഴിയാത്തവര് കടം കൊണ്ട് ഉറക്കം ഉറക്കം നഷ്ടപ്പെട്ടവര് പുറത്തിറങ്ങാൻ കഴിയാത്തവര്

എല്ലാ സമയങ്ങളിലും ആവർത്തിക്കണം അവന്റെ കടം വിടാൻ വേണ്ടി ഏതാണ്

നോക്കിയാൽ അതുപോലെ തന്നെ ഗൂഗിളിലും പോലുള്ള സോഷ്യൽ മീഡിയയില് ഞാൻ സെർച്ച് ചെയ്താൽ ഈ ദുവാ പല നില പല രൂപത്തിലും കാണാം പല രീായത്തിലും കാണാം ഏത് ചൊല്ലിയാലും അള്ളാഹു സ്വീകരിക്കും അപ്പൊ ഇത് മുതൽ പത്ത് വരെ ആവർത്തിക്കുക അള്ളാഹു നമ്മുടെ എല്ലാ കടങ്ങളെയും തരട്ടെ കടമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ ദുൽഹിച്ച ഒന്ന് മുതൽ പത്ത് വരെയുള്ള രാത്രികളില് സൂഹത്തുൽ ഫിർ ഞാൻ പറഞ്ഞല്ലോ മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളുടെ മഹറ്റം പറഞ്ഞ സൂറത്താണ് സൂറത്തിൽ എത്ര പ്രാവശ്യം എന്ന് പറഞ്ഞിട്ടില്ല ചുരുക്കി വരും എല്ലാ ചെറു ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും മറ്റു ദിവസങ്ങളിൽ പറഞ്ഞാൽ പത്ത് അല്ലാത്ത ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ നൂറ് പ്രകാശം അള്ളാഹു അവനിക്ക് തൊടുക്കും പ്രകാശം ആരുമാരും സഹായിക്കാനും വരാത

കാര്യങ്ങളെ കൊണ്ട് ബഹുമാനിക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അതുപോലെ തന്നെ സമ്പത്ത് വർദ്ധിക്കും സമ്പത്തിൽ കച്ചവടത്തിലും ബിസിനസ്സിലും സന്തോഷമുണ്ടാകും നല്ല ലാഭമുണ്ടാകും ഐശ്വര്യമുണ്ടാകും കുടുംബത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും മുതൽ പത്തുവരെ നോമ്പ് നോക്കിയവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് ചെയ്യട്ടെ ഈ പരിശുദ്ധ മാസത്തെ ഈ പരിശുദ്ധ ദിവസങ്ങളെ ദിനരാത്രികളെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനും അമലുകൾ ചെയ്യുവാനും ലോഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലായി ജീവിക്കുവാനും ലോഹ നമുക്ക് വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ലാഹു മാറ്റിത്തരട്ടെ മനസ്സിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ലാഹു ഈ മാസത്തിൻ്റെ ഈ ദിവസത്തിൻ്റെ വറുക്കത്തോണ്ട് ലാഹു പൂർത്തിയാക്കിത്തരട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ രാഹത്തോടെ യജത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഹിമത്തോടെ ഐശ്വര്യത്തോട് ജീവിക്കാൻ ചെയ്യട്ടെ പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ അപകട ദുരന്തങ്ങളാഫത്ത് മുസീബത്ത് ഇടങ്ങേറുകൾ രക്ഷപ്പെടുത്തട്ടെ മരിക്കുന്ന സമയത്ത് കമിലായു നൽകട്ടെ ഈ ചാനലിലൂടെ ക്ലാസ്സുകളിൽ കേൾക്കുന്ന പങ്കെടുക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും